ചൈനയുടെ അതിർത്തിയിൽ ഉത്തര കൊറിയക്ക് രഹസ്യ സൈനിക താവളമുണ്ടെന്ന് അമേരിക്ക സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ദിവസമാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പഠന റിപ്പോർട്ട് പുറത്തുവിട്ടത്. അതിൽ പറയുന്ന കാര്യം, ബഹിരാകാശ ചിത്രങ്ങളെ അടിസ്ഥാനമാക്കി തങ്ങൾ നടത്തിയ നിരീക്ഷണത്തി നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ചൈനയുടെ അതിർത്തിയിലാണ് ഉത്തര കൊറിയ രഹസ്യ സൈനിക താവളങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നത്. അവിടെ ആയുധ നിർമ്മിത ഫാക്ടറി പോലെയുള്ള സംവിധാനങ്ങളുണ്ട് എന്നതിൻ്റെ തുടർച്ചയായിട്ട് പറയുന്നു. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: അമേരിക്കയ്ക്ക് ഭീഷണിയാകുന്ന തരത്തിലാണ് രഹസ്യ സൈനിക താവളങ്ങൾ ഉത്തര കൊറിയ ചൈനയുടെ അതിർത്തിയിൽ സ്ഥാപിച്ചിരിക്കുന്നത്. ചൈനയുടെ അതിർത്തിയിൽ ഏകദേശം ഇരുപത്തിയേഴ് കിലോമീറ്റർ മുതൽ മുപ്പത് കിലോമീറ്ററിന്റെ ഇടയിലാണ് നോർത്ത് പ്രൊവിഷൻ പ്രവിശ്യയിൽ ഭൂഖണ്ഡാന്തര മിസൈലുകളൊക്കെ നിർമ്മിക്കുന്ന തരത്തിലും അത് സൂക്ഷിക്കുന്ന തരത്തിലും അതിന് സൈനികമായിരിക്കുന്ന പ്രത്യേക കാവലേർപ്പെടുത്തുന്ന തരത്തിലുമാണ് ഇതിൻ്റെ കാര്യങ്ങൾ അമേരിക്കക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയത്. രണ്ടായിരത്തി നാലിൽ ഇതിന് തുടക്കം കുറിച്ചെന്നും രണ്ടായിരത്തി പതിനൊന്ന് പതിനോ പതിനാലിൽ അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു എന്നും ആ റിപ്പോർട്ടിൻ്റെ അകത്ത് പറയുന്നു. അഫ്ഗാൻ മോഡൽ പർവ്വത തായ്വരകൾക്ക് കീഴിലോ അല്ലെങ്കിൽ അടിഭാഗത്തോ പ്രവൃത്തി നടത്തുന്നതിനാൽ ജനനിബിഡമായിരിക്കുന്ന പ്രദേശമോ ജനങ്ങൾ പോകുന്ന പ്രദേശമോ വരുന്ന പ്രദേശമോ അല്ല, ഒറ്റപ്പെട്ട പ്രദേശമായതിനാൽ ശ്രദ്ധിക്കാതെ പോകുന്നു എന്നുള്ളതാണ്. അത് ഇപ്പൊ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള ഏറ്റവും പേടി എന്ന് പറയുന്നത് തിരിച്ച് അടി തിരിച്ചടി കിട്ടുക, അല്ലെങ്കിൽ അവർക്ക് അവർ വലിയ ശക്തി സംഭരിച്ചുകൊണ്ട് തങ്ങളുടെ സൈനിക സംവിധാനത്തിന് നേരെ പ്രതിരോധമുണ്ടാക്കുക എന്നുള്ളത് അമേരിക്ക പേടിയുള്ള കാര്യമാണ്. അത് അഫ്ഗാനിൽ നിന്നാണ് അങ്ങനെ ഒരു പാഠം ഉൾക്കൊണ്ട് താലിബാനെ തുടച്ചു നീക്കി ഒന്നുമല്ലാത്ത സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയും പരമാവധി ആളുകളെ കൊന്നൊടുത്തി കൊന്നൊടുക്കിക്കൊണ്ട് അഫ്ഗാൻ ശുദ്ധി കലശം നടത്തിയിട്ടുണ്ട് എന്നാണ് ജോർജ് ബുഷ് അന്ന് തന്നെ പ്രസ്താവിച്ചത്. അതേറെക്കുറെ അന്നത്തെ കാലഘട്ടം നോക്കുന്ന സമയത്ത് ശരിയായിരുന്നു. പിന്നീട് അവിടെ ഹമീദ് കർസായിയുടെ ഭരണം വന്നു. അതൊരു അത് തെരഞ്ഞെടുപ്പില്ലാതെയാണ് വന്നത്. പിന്നീട് തെരഞ്ഞെടുപ്പോട് കൂടി ഈ അവിടെ ഇലക്ഷൻ നടന്ന നടത്തിയ സമയത്തും അദ്ദേഹത്തിന് തുടരാൻ വേണ്ടി സാധിച്ചു. പതിനഞ്ച് പതിനെട്ട് വർഷത്തോളം ഹമീദ് കർസായിയോ അദ്ദേഹത്തിന്റെ സഹോദരനോ അവിടെ തുടരുന്നതിനോടനുബന്ധിച്ചാണ് അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ആക്രമണം താലിബാന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. ഭരണം അട്ടിമറിച്ചു. അട്ടിമറിച്ച് അവർ ഭരണം ഏറ്റെടുത്തു. അമേരിക്കയുടെ സൈനികർ ആ രാജ്യത്ത് കുടുങ്ങിപ്പോയി. അവരെ രക്ഷപ്പെടുത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ സങ്കേ സാങ്കേതികമായിരിക്കുന്ന ഒരുപാട് വിഷയത്തിൽ അമേരിക്ക കുടുങ്ങിപ്പോവുകയും ചെയ്തിട്ടുണ്ട്. നമുക്കറിയാവുന്നതാണ്, ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വീഡിയോ ചെയ്തതാണ്. ഇപ്പോഴത്തെ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ സമാന സ്ഥിതിയിലേക്കാണ്. ആളുകളില്ലാത്ത ഒറ്റപ്പെട്ട തുരുത്ത് പോലെയുള്ള പ്രദേശങ്ങളിലും തായ്വാര തായ്വാരങ്ങളുടെ മടക്കിലും ഈ കാര്യങ്ങളൊക്കെ ആര് സ്ഥാപിച്ചിട്ടുണ്ട്? ഉത്തര കൊറിയ സ്ഥാപിച്ചിട്ടുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് ഭാവിയിൽ തങ്ങൾക്ക് അത് വലിയ ഭീഷണി. കാരണം ഈ ഈ ചൈനയുടെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശ സമയത്ത് വല്ലാത്ത രീതിയിലുള്ള ഒരു ഇടപെടൽ നടത്താൻ വേണ്ടി അമേരിക്കക്കും പരിമിതികളുണ്ട്. അവിടെ ചൈന ഇടപെടും. അങ്ങനത്തെ ആ ഒരു സങ്കീർണമായിരിക്കുന്ന ഒരു വിഷയത്തിലേക്ക് എത്തും. ഇപ്പോൾ വലിയ വലിയ സൈനിക ശക്തിയുള്ള രാജ്യങ്ങൾക്ക് ചെറിയ ചെറിയ രാജ്യങ്ങളെ തൊടാൻ പോലും പേടിയാണ്. കാര്യം അതിജീവിക്കാനോ വിജയിക്കാനോ വേണ്ടി സാധിക്കുന്നില്ല. റഷ്യ ഉക്രൈൻ്റെ ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട് നടത്തുന്ന യുദ്ധം മൂന്ന് കൊല്ലമായിട്ടും ഒന്നും ആവാത്തൊരു സ്ഥിതി നിൽക്കുന്നു. ഇസ്രായേൽ ആണെങ്കിൽ അമേരിക്ക പലസ്തീനിലെ ഗസ എന്ന് പറഞ്ഞ പ്രദേശത്തിലെ ചെറിയൊരു സൈനിക ട്രൂപ്പോട് ഒന്നേ മുക്കാൽ വർഷമായി വിജയത്തിന് വേണ്ടി മല്ലിട്ട് കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അത് തുടരുന്നു. ഈ ചെങ്കടലുമായി കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്ക യമന് നേരെ യമനുമായിട്ടുള്ള യുദ്ധവുമായി ബന്ധപ്പെട്ട് അവസാനം അമേരിക്ക അടിയോടെ പറയേണ്ടി വന്നിരിക്കുന്നു. ഇങ്ങനെ ചെറിയ രാജ്യങ്ങൾക്ക് മുമ്പിൽ വലിയ വൻ ശക്തിയുള്ള രാജ്യങ്ങൾ, വൻ മരങ്ങൾ വീണ് ഉടയുന്ന ഒരു സ്ഥിതി നിലനിൽക്കുന്ന ഈ കാലത്താണ് ഇപ്പോൾ കൊറിയയുടെ ഒരു വലിയ ഭീഷണി അമേരിക്കക്കുണ്ടായിരിക്കുന്നത്. ഇരുപത്തിരണ്ട് കിലോമീറ്റർ വിസ്താരത്തിൽ വ്യാപകമായ സൗകര്യത്തോടു കൂടിയാണ് ഇത് നിർമ്മിക്കപ്പെട്ടത് എന്ന് പറയുന്നു. വനങ്ങൾ വനങ്ങളാൽ ചുറ്റപ്പെട്ട സ്ഥലമായതുകൊണ്ട് വലിയ രീതിയിലുള്ള റഡാർ നിരീക്ഷണമൊന്നും സാധാരണഗതിയിൽ അങ്ങോട്ട് ഏശാറില്ല. ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ ഇവിടെ ഉണ്ട് എന്നും പതിമൂന്നായിരം കിലോമീറ്റർ ദൂര പരിധിയിൽ പറക്കാൻ പാകത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കിയതാണ് ഈ ബാലിസ്റ്റിക് മിസൈൽ എന്നും പറയുന്നു. ഇത് ബഹിരാകാശ ചിത്രങ്ങളിൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ചിത്രങ്ങൾ അതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ചിലത് മാത്രമാണ് അമേരിക്ക പുറത്തു വിട്ടത്. അത് അമേരിക്കയെ സംബന്ധിച്ച് അവരെ ഞെട്ടിപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ഇടപെടൽ ഇതിന് നടത്താൻ വേണ്ടി അവർക്ക് സാധിക്കാത്തൊരു പ്രയാസവും അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കുണ്ട്. ഏകദേശം പതിനയ്യായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈൽ കൊറിയയുടെ ഭാഗത്തുണ്ട് എന്ന് ഇതിനു മുൻപ് തന്നെ സ്ഥിരീകരിക്കപ്പെട്ടതാണ്. അത് കൊറിയയിൽ നിന്ന് നേരിട്ട് കൊണ്ട് അമേരിക്കയെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം വരികയാണെങ്കിൽ പോലും ഏകദേശം പതിമൂന്നായിരത്തി അഞ്ഞൂറ് ആ പതിനാല് കിലോമീറ്റർ പതിനാലായിരം കിലോമീറ്റർ താഴെ മാത്രം മതി. അവരുടെ കൈവശത്തിൽ പതിനയ്യായിരം ഉണ്ട് എന്നാണ് കണക്കാക്കുന്നത്. മാത്രമല്ല, ആണവായുധത്തിന്റെ വാർഹെഡ് ഘടിപ്പിക്കാൻ പാകത്തിലുള്ള സംവിധാനങ്ങൾ ഉണ്ട് എന്ന് കിം ജോങ് ഉൻ, ഉത്തര കൊറിയയുടെ പ്രസിഡന്റ് പറഞ്ഞതാണ്. വേണ്ടി വന്നാൽ തങ്ങൾ അമേരിക്കയിൽ ആണവ സ്ഫോടനം നടത്തും നടത്തും എന്നും അവർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സർവ്വ മേഖലയാലും പ്രയാസം അനുഭവിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇപ്പോൾ അമേരിക്ക പോയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. അപ്പോൾ ഈ വിഷയത്തിൽ ഏത് തരത്തിൽ ഇടപെടണം എന്നുള്ളതിനെക്കുറിച്ച് അവർ ആലോചിക്കുകയാണ്. ചൈനയുമായിട്ടും റഷ്യയുമായിട്ടും കൊറിയയുമായിട്ടും ഇറാനുമായിട്ടൊന്നും അമേരിക്കയ്ക്ക് നല്ല ബന്ധമല്ല. അതോടൊപ്പം മറ്റുള്ള മൂന്നാം ലോക രാജ്യങ്ങളെല്ലാം ഇസ്രായേലുമായിട്ടുള്ള ബന്ധത്തോടനുബന്ധിച്ച് അമേരിക്കയിൽ നിന്ന് അകന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതി നിലനിൽക്കുന്നു. ഈ ഒരു സാഹചര്യത്തെ അതിജീവിക്കാൻ വേണ്ടി പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കണമെന്ന് ഭരണകക്ഷിയിൽപ്പെട്ട ചില ഉന്നതർ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് പറഞ്ഞിരിക്കുന്നു എന്ന് ന്യൂയോർക്ക് ടൈംസിന്റെ ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. അവർ പറയുന്നു, ഇപ്പോൾ നമ്മൾ അറിയാത്ത രീതിയിൽ സൈലന്റ് ആയിട്ട് നിശബ്ദമായിരിക്കുന്ന ഘാതകന്മാരെ പോലെ അവര് ശത്രുപക്ഷങ്ങൾ ഏകോപനത്തോടു കൂടി പല പ്രവൃത്തികളും ചെയ്യുന്നു. അവര് ഭൂമിയെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് സർവ സൈനിക ബലം ഉണ്ടാക്കുന്നത്. ഭൂമിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് എന്ന് പറഞ്ഞാൽ ഭൂമിക്കകത്ത് വലിയ താഴ്ചയിൽ ആയുധങ്ങൾ സൂക്ഷിക്കുന്ന അല്ലെങ്കിൽ കുഴിച്ചിടുന്ന രീതി എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ആയുധങ്ങളെക്കുറിച്ച് ആയുധ നശീകരണത്തിന് ഒരിക്കലും സാധിക്കാതെ പോകുന്നത്. ഇസ്രായേൽ ഇപ്പോൾ യമൻ ആക്രമിച്ചു. യമൻ ആക്രമിക്കുന്ന സമയത്തൊക്കെ അവരെ ഹൂത്തികളുടെ സൈനിക താവളവും സൈനിക ഈ ഗോഡൌൺ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ആക്രമണം നടത്തുന്നത്. അങ്ങനത്തെ ഒരു സംഭവങ്ങൾ ഉണ്ടായിട്ടില്ല. അവരത് ഒരു നശീകരണ കാര്യങ്ങളും നടത്താൻ വേണ്ടി സാധിക്കുന്നില്ല. അമേരിക്ക ഇറാനിൽ ആക്രമണം നടത്തിയതുമായി ബന്ധപ്പെട്ട് അവരുടെ ആണവ കേന്ദ്രങ്ങൾ തകർക്കാൻ വേണ്ടി വലിയ ശ്രമങ്ങൾ നടത്തി. പക്ഷെ പർവ്വതത്തിന്റെ അടിയിലാണ് ഈ ഇറാൻ ഇത്തരം കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചതല്ല പ്രവർത്തിച്ച് നടത്ത് നടത്തുന്നത് എന്നാണ് പിന്നീട് അമേരിക്കക്ക് മനസ്സിലാകുന്നത്. അപ്പൊ അവരുടെ കൈവശത്തിലുള്ള, അമേരിക്കയുടെ കൈവശത്തിലുള്ള ഭൂഖണ്ഡാന്തര മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തിയാൽ പോലും ഇറാന്റെ കൈവശത്തിലുള്ള ആണവായുധ കേന്ദ്രത്തിനടുത്തേക്ക് എത്താൻ വീണ്ടും ഒരു പത്ത് കിലോമീറ്റർ ഒക്കെ വേണ്ടി വരും എന്ന തരത്തിലാണ്. ചില ഈ റിപ്പോർട്ടിൽ കാണാൻ വേണ്ടി പറ്റും, അമേരിക്കയുടെ കൈവശത്തിലുള്ള ഭൂഖണ്ഡാന്തര മിസൈൽ മിസൈൽ കഴിഞ്ഞിട്ട് ഏകദേശം ഒന്നര കിലോമീറ്റർ എന്ന് പറയുന്നു. ചിലത് പത്ത് കിലോമീറ്റർ എന്ന് പറയുന്നത് കൃത്യത വന്നിട്ടില്ല. മാത്രമല്ല കടലിൻ്റെ അകത്ത് അവർ ഈ സൈനിക താവളങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന റിപ്പോർട്ട് ഇതിനിടയിൽ പുറത്തു വന്നതാണ്. അപ്പോൾ വലിയ മുന്നേറ്റം ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടൊക്കെ ഇറാൻ നടത്തിയിട്ടുണ്ട്, ചൈന നടത്തുന്നുണ്ട്, റഷ്യ നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം ഇപ്പോൾ കൊറിയയുടെ കാര്യം കൂടി ആകുന്ന സമയത്ത് വല്ലാത്ത രീതിയിൽ ഞെട്ടലിലാണ് അമേരിക്ക. അതിജീവിക്കുക എന്നുള്ളത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. കാരണം മുൻപത്തെ പോലെ അമേരിക്ക ലോകരാജ്യങ്ങൾ പേടിക്കുന്നില്ല. അമേരിക്കക്ക് ബദലായ രീതിയിലോ അല്ലെങ്കിൽ അമേരിക്കയെ എതിർക്കുന്ന രാജ്യങ്ങളെയാണ് ലോകം ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നത് എന്നൊരു പ്രത്യേകതയുണ്ട്. അനുകൂലമായിരിക്കുന്ന നിലപാടെടുത്തുകൊണ്ട് അവർക്ക് അനുസരിച്ചുകൊണ്ട് പ്രഖ്യാപനം നടത്തുന്നതിനപ്പുറം അവർ എതിർത്തുകൊണ്ട് സംസാരിക്കുന്ന രാജ്യങ്ങൾക്കാണ് വലിയ മേൽക്കോയ്മ ലോകാടിസ്ഥാനത്തിൽ ഇപ്പോൾ ഉള്ളത് എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു വൻകിട ശക്തിയുള്ള രാജ്യങ്ങളൊക്കെ ചെറിയ രാജ്യങ്ങളെ കീഴ്പ്പെടുത്തിക്കൊണ്ട് ഭരണം നടത്തുക എന്നുള്ളത് ഇന്നത്തെ കാലത്ത് വലിയ ശ്രമകരമാണ് എന്നുകൂടി ഈ റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.